എല്ലാവർക്കും സ്വാഗതം. രാജീവനാണെങ്കിലും മുത്തശ്ശിനോട് യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോൾ വൈജയന്തി റൂമിലേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അലീനേനും കൊണ്ടാണ് ബാലചന്ദ്രൻ ഇങ്ങോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകുമെന്ന് പറയാനായിട്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നാ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ എന്തെല്ലാം ചെയ്യാൻ പറ്റും, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യും എന്ന് പറയാനായിട്ട്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എന്തായാലും അതിന്റെ ആവശ്യം വരില്ല എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രേവതിക്കുട്ടിയാണെങ്കിൽ ഗ്രേസമ്മേനെയും മാമച്ചായനൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹയർ സ്റ്റഡീസിന് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മാമച്ചായനും ഗ്രേസമ്മയും ഇറങ്ങി വന്നിട്ടില്ല കേട്ടോ ഒരുങ്ങി. അപ്പോൾ അവരോട് പറയുന്നുണ്ടായിരുന്നു, രേവതിക്കുട്ടി നമ്മൾ കല്യാണത്തിനൊന്നുമല്ല പോകുന്നത്, വേഗം പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് ഇങ്ങനെ അലീനേനെ വിളിച്ചറിയിക്കാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രന്റെ നമ്പറിലേക്ക് വിളിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് ഗ്രേസമ്മയും മാമച്ചായനും റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, നീ ആരെ ഈ വിളിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഒരു നല്ല കാര്യത്തിന് പോവല്ലേ, എന്നെ ഇങ്ങനെ ഹയർ സ്റ്റഡീസിന് വിടണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു അലീന ചേച്ചിക്ക്. അപ്പോൾ അലീന ചേച്ചീനെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാലചന്ദ്രൻ സാറിന്റെ നമ്പറിലേക്ക് വിളിച്ചതാണ്, പക്ഷേ കിട്ടുന്നില്ല എന്ന് പറയും കേട്ടോ. എന്തായാലും പിന്നീട് അവർ ഇങ്ങനെ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. മാമച്ചായൻ ഇങ്ങനെ രേവതിക്കുട്ടീനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഹയർ സ്റ്റഡീസിന് ഇവളെ അഡ്മിഷൻ എടുക്കാൻ പോവുകയാണ്, പക്ഷേ ഇവള് +2 തോറ്റതാണോ, ഇവൾക്ക് മാർക്ക് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, എനിക്ക് ഫുൾ A+ ആയിരുന്നു, എന്റെ കയ്യിലിരിക്കുന്ന ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കണ്ടോ എന്ന് പറയും കേട്ടോ. അന്ന് സ്നേഹനികേതനിൽ വന്ന് എന്നെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരാൻ സമയത്ത് എന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആൻറ്റി നോക്കിയതായിരുന്നല്ലോ, അന്ന് എന്താ പിന്നെ ആൻറ്റിയുടെ കണ്ണിൽ ഇരുട്ട് കയറിയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ മാമച്ചായനോട് ഇങ്ങനെ ഗ്രേസമ്മ ഇങ്ങനെ രേവതിക്കുട്ടീനെ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു, അയ്യോ മാമച്ചായ അന്ന് ഞാൻ കണ്ണട എടുക്കാൻ മറന്നുപോയി എന്ന് പറയും. ഓ കണ്ണട എടുക്കാൻ മറന്നുപോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തായാലും പിന്നീട് അവർ കുറച്ചൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടീനെ കളിയാക്കി ഇങ്ങനെ ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ രേവതിക്കുട്ടിക്ക് തന്നെ മനസ്സിലായി ഇവിടെ സംസാരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ കാര്യം ശരിയാവില്ല എന്ന്. അപ്പോൾ മാമച്ചായനോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളോട് സംസാരിച്ച് നിന്നാലേ കോളേജ് അങ്ങ് അടച്ചു പൂട്ടി പോവും, വേഗം വരാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് അവരെയും വിളിച്ചുകൊണ്ട് രേവതിക്കുട്ടി അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അവർ കോളേജിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ മാമച്ചായനാണെങ്കിലും മാമച്ചായന്റെ ഏതോ ഒരു റിലേറ്റീവ്സിനോട് അഡ്മിഷന്റെ കാര്യമൊക്കെ പറഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെന്ന ഉടനെ തന്നെ അതൊക്കെ ആ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അഡ്മിഷന്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. രേവതിക്കുട്ടീന്റെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇങ്ങനെ സെക്കൻഡ് സെമസ്റ്ററിന്റെ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സെമസ്റ്ററിൻ്റെയും കൂടെ എക്സാം ഒരുമിച്ച് എഴുതേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടീനോട് പറയുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി എന്തിനും തയ്യാറാണ് കേട്ടോ. രേവതിക്കുട്ടി അത് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അത് കുഴപ്പമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മമ്മച്ചായനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അവൾ ഇങ്ങനെ എന്തിനും തയ്യാറാണ്, അവളുടെ കോൺഫിഡൻസ് കണ്ടിട്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ അഡ്മിഷൻ എടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടത് എന്നൊക്കെ പറയൂ കേട്ടോ. പിന്നെ രേവതിക്കുട്ടിയുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നോക്കുന്ന അതിലിങ്ങനെ ലീഗൽ ഗാർഡിയൻ ബ്രിജിത്താമ്മയാണല്ലോ. അപ്പോൾ അത് ചോദിക്കുന്നുണ്ട്, ഇതിൽ ലീഗൽ ഗാർഡിയൻ ബ്രിജിത്ത എന്നാണല്ലോ കൊടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അവരിപ്പോൾ ഇല്ല, മരിച്ചുപോയി എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇങ്ങനെ മാമച്ചായനും ഗ്രേസമ്മയാണല്ലോ രേവതിക്കുട്ടിയുടെ ലീഗൽ ഗാർഡിയൻസ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളും പേപ്പേഴ്സൊക്കെ റെഡിയാക്കി തരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാമച്ചായൻ അതെല്ലാം റെഡിയാക്കി തരാമെന്ന് പറയൂ കേട്ടോ. അങ്ങനെ പിന്നെ അവർ യാത്രയൊക്കെ പറഞ്ഞ് അവിടുന്ന് പോരുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് അലീനയും ബാലചന്ദ്രനും കൃഷ്ണമോളും കൂടെ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബബിതയാണെങ്കിൽ സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ കാറ് വരുന്ന കാണുമ്പോൾ തന്നെ ബബിത അകത്തേക്ക് ഓടി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈജയന്തി ആണെങ്കിലും കാറിന്റെ ശബ്ദം കേട്ടുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ബബിതനോട് ചോദിക്കും, ആരാ വന്നേന്ന് ചോദിക്കും കേട്ടോ. അപ്പം അച്ഛനാണ് വന്നേന്ന് പറയുന്നുണ്ട്. അലീനയും കൂടെ ഉണ്ട്, ഞാൻ അവളെ കണ്ടു എന്ന് പറയും കേട്ടോ. അപ്പം അതും കൂടെ കേൾക്കുമ്പോൾ വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വേഗം അങ്ങ് പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുമ്പോൾ ബബിത പറയുന്നുണ്ടായിരുന്നു, അമ്മ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഇപ്പം അങ്ങോട്ട് പോവണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അവളെ ഇങ്ങോട്ട് കയറ്റാനോ ഞാൻ കയറ്റില്ല, ഞാൻ കുറ്റിച്ചൂലെടുക്കും എന്നൊക്കെയായിട്ടാ പറയുന്നത്. അമ്മ കുറ്റിച്ചൂലെടുത്തിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അടി കിട്ടും, വെറുതെ അതിന് നിൽക്കണ്ട, വെറുതെ അച്ഛന്റെ അടുത്ത് നിന്ന് അടി വാങ്ങിക്കണമെന്ന് പറയുമ്പോൾ വൈജയന്തി ഒന്ന് അടങ്ങി അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും കാറിന് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് അപ്പോൾ അലീനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നീ എന്റെ ഡ്രസ്സ് ഇട്ടേനെ വഴക്ക് കേൾക്കുമെന്ന്. ആ പറയട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും ആദ്യം പിന്നെ ബാലചന്ദ്രൻ തന്നെയാണ് വീടിനുള്ളിലേക്ക് കയറുന്നത്. അത് കഴിഞ്ഞ് കൃഷ്ണമോൾ വരും കേട്ടോ. അപ്പോൾ അലീന കൂടെ ഉണ്ടെന്ന് ബബിത പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അലീന എന്താ വരാത്തതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ വൈജയന്തി ആണെങ്കിലും. അപ്പോഴാണ് അലീന ഡോറിന്റെ അവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്. അലീനെ കാണുന്നതേ വൈജയന്തിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രനാണ് ആദ്യം അകത്തേക്ക് കയറി ചെന്ന് വൈജയന്തിനോട് പറയുന്നത്, നിന്റെ അഹങ്കാരം കൊണ്ട് നീ ഇങ്ങനെ ഇറക്കി വിട്ടവളാണ് അലീന. ഇനിയെങ്കിലും നിനക്ക് മര്യാദയ്ക്ക് നല്ല മനസ്സോടുകൂടി ഒരു മകളെ പോലെ കണ്ട് സ്നേഹിച്ചാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ പിന്നെ നിന്റെ ഈ വീട്ടിലെ ജീവിതം ദുരിതത്തിലാവും എന്ന് പറയുമ്പോൾ വൈജയന്തി എടുത്ത ഉടനെ തന്നെ അത് പറഞ്ഞ ഉടനെ തന്നെ പറയുന്നുണ്ട് കേട്ടോ, എനിക്കെന്തായാലും ആ ദുരിതം മതി, സൗഖ്യം വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയും, എന്നാൽ പിന്നെ നിന്റെ മനസ്സ് പോലെ തന്നെ എല്ലാം നടക്കട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വൈജയന്തി ബാലേന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു, ഒന്നുകിൽ അവൾ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാൾ മതി ഈ വീട്ടിൽ. അപ്പോൾ ആര് വേണമെന്ന് ഞാൻ എന്റെ വീട്ടുകാരായിട്ട് ഒന്ന് ആലോചിക്കട്ടെ, ഞാനിങ്ങനെ അനാഥയൊന്നുമല്ല, എനിക്കും ഇങ്ങനെ കൂടപ്പിറപ്പുകളും എല്ലാവരും ഒക്കെ ഉണ്ട് എന്നിങ്ങനെ വൈജയന്തി പറയൂ കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ എന്നാണ് ബാലേന്ദ്രൻ പറയുന്നത്. എന്നിട്ട് അലീനേനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അലീന ഇങ്ങോട്ട് വാന്ന് പറയും. അപ്പോൾ അലീന അകത്തേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് മുത്തശ്ശിയുടെ റൂമിലേക്കാട്ടോ അലീനേനെ വിളിച്ചുകൊണ്ട് പോകുന്നത് ബാലേന്ദ്രൻ. അവരങ്ങ് പോയി കഴിയുമ്പോൾ കൃഷ്ണമോള് വൈജയന്തിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, വെറുതെ അമ്മ അച്ഛനോട് മത്സരിക്കാൻ നിൽക്കണ്ട, അച്ഛനോട് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ തോൽവിയുടെ പടുകുഴിയിലേക്ക് വീണ് പോവേ ഉള്ളൂ എന്നിങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് മുത്തശ്ശിയാണെങ്കിൽ ഡോറ് തുറക്കുന്ന സമയത്ത് ബാലേന്ദ്രനെ കാണുമ്പോൾ അതിശയത്തോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ തിരിച്ചു വന്നല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമൊക്കെ ഉണ്ട് മുഖത്ത്. പിന്നീട് അലീനേനെയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനേനെ ഇങ്ങനെ തുറിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, എന്താ ഇങ്ങനെ കണ്ണും മിഴിച്ചു നോക്കുന്നത്, ഇതിവിടെ ഉണ്ടായിരുന്ന അലീന തന്നെയാണ്, ഞാൻ അവളെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ ബാല നീ അങ്ങനെ പറഞ്ഞത്, അലീനേനെ കണ്ടാൽ എനിക്കറിയില്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ചിലതൊക്കെ ചിലർ ചില സമയത്ത് മറന്നു പോകുന്നുണ്ട്, അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. ഇതിങ്ങനെ കൈതയ്ക്കൽ മാളിക വീടല്ല, ഇങ്ങനെ നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്ര മേനോന്റെ വീടാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അതെനിക്കറിയാമെന്ന് പറയും. പിന്നീട് അലീനേനെ പുറത്താക്കിയ കാര്യമൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്ത് ചെയ്തു എന്നാ, ഞാൻ ഈ കട്ടിൽ നിന്ന് എണീറ്റിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനേനെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് അതിൽ കൂട്ടു നിന്നവരെല്ലാം കക്ഷികളാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിന് കാരണക്കാരാണ് എന്ന് ബാലേന്ദ്രൻ പറയും. എന്നിട്ട് മുത്തശ്ശീനോട് പറയുകയാണ്, അമ്മയുടെ മരുമകളും മകനും കൂടെ അമ്മേനെ നോക്കുന്ന ആ ദുരിതം കണ്ടിട്ടാണ് ഞാൻ അമ്മയുടെ മകളോട് അമ്മേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത്, അത് ജീവനോടെങ്കിലും ഇരുന്നോട്ടെ എന്ന് പറഞ്ഞത്. ഇവിടെ വന്ന ശേഷം അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു കുറവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ, എല്ലാം നല്ല രീതിയിലല്ലേ നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നീ എന്താ ബാല ഇങ്ങനെയൊക്കെ പറയുന്നത്, നിന്നെ ഞാൻ ജനിച്ചത് മുതൽ കാണുന്നതല്ലേ, നിനക്ക് കൈതയ്ക്കൽ മാളിക വീടിന്റെ അടുക്കളപ്പുറത്തിരുത്തി ഞാൻ എത്ര ഭക്ഷണം വിളമ്പി തന്നാന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, ഒന്നും ബാലേന്ദ്രൻ മറന്നിട്ടില്ല, നിർബന്ധിച്ച് അണ്ണാക്കിലേക്ക് കയറ്റി തന്നതൊക്കെ മറന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് അലീനേനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, ഇനി മുതൽ അലീന ഇവിടുത്തെ ഹോം നേഴ്സൊന്നുമല്ല, ഇങ്ങനെ ബാലചന്ദ്ര മേനോന്റെ മകളാണ്, അവളെ ബാലചന്ദ്ര മേനോനെ അങ്ങ് ദത്തെടുത്തിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മുത്തശ്ശിയുടെ മുഖം മാറുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രോഹിത് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കൃഷ്ണമോളാണെങ്കിൽ അലീനയുടെ ഡ്രസ്സ് ഇട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഒരു നോട്ടം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കൃഷ്ണമോൾ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് അലീനയോട് ബാഗൊക്കെ അവിടെ എവിടെയെങ്കിലും സൗകര്യം പോലെ എടുത്ത് വെച്ചോ എന്ന് പറയും. അപ്പോൾ അലീനയാണെങ്കിലും ബാഗൊക്കെ അവിടെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുത്തശ്ശീനോടാണെങ്കിലും ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അമ്മയുടെ ആൺമക്കളോട് ഇവിടെ ബാലചന്ദ്ര മേനോന്റെ കുടുംബത്തിൽ കയറി കളിക്കണ്ടെന്ന് പറഞ്ഞേക്കണം, ഞാനിങ്ങനെ അവരുടെ കുടുംബത്തിൽ കയറി കളിക്കാനൊന്നും നിൽക്കുന്നില്ലല്ലോ, ഒരുത്തൻ ഒരാഴ്ച മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ നീലഗിരിയിലും ദുബായിലുള്ള മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞേക്കണം, മകളോടും ഒന്ന് പറഞ്ഞേക്കണം എന്ന് പറയും കേട്ടോ. എന്നിട്ടാണ് കേട്ടോ ബാലചന്ദ്രൻ മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് അങ്ങോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് നേരെ ഹാളിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ബബിതേനെ വിളിക്കും കേട്ടോ. ബബിതയാണെങ്കിൽ വൈജയന്തിനെ ഒരു നോട്ടം നോക്കിയിട്ടാണ് ബാലചന്ദ്ര മേനോന്റെ അടുത്തേക്ക് ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ ബബിത വരുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ വീട് ആരുടെ പേരിലാണെന്ന് അറിയുമോ എന്ന് ചോദിക്കും. അപ്പോൾ അച്ഛന്റെ പേരിലാണെന്ന് ബബിത മറുപടിയും കൊടുക്കും കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ആരാ നോക്കിയിരുന്നതെന്ന് ചോദിക്കും കേട്ടോ. പഠന കാര്യങ്ങളും അതുപോലെ തന്നെ മെഡിക്കൽ കാര്യങ്ങളും അതുപോലെ ഫുഡ് എല്ലാം എല്ലാം എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അച്ഛനാണെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ബാലചന്ദ്ര മേനോനാണെങ്കിലും ബബിതയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആണല്ലോ ഇതെല്ലാം ഞാനല്ലേ നോക്കിയിരുന്നത്, അപ്പോൾ അമ്മയല്ലല്ലോ എന്ന് ചോദിക്കും. എന്നിട്ടാണോ ഈ വീട്ടിൽ രണ്ട് ആണുങ്ങൾ അതിക്രമിച്ച് കയറി ഞാൻ ഇങ്ങനെ ശമ്പളം കൊടുത്ത് വെച്ചിരിക്കുന്ന ഹോം നേഴ്സിനെ ഇവിടുന്ന് വലിച്ച് പുറത്താക്കുമ്പോൾ നിങ്ങൾ അതിന് കൂട്ടുനിന്നത്, നിങ്ങൾ അച്ഛനോടൊരു വാക്ക് പറഞ്ഞോ ഇല്ലല്ലോ, നിങ്ങൾ ഇങ്ങനെ അതിന് കൂട്ടു നിൽക്കല്ലേ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ബബിതേനോട് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ രോഹിത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രോഹിത് ആണെങ്കിലും മുകളിലേക്ക് കയറി പോകാൻ നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, രോഹിത്തും അവിടെ നിൽക്ക്. അപ്പോൾ രോഹിതാണെങ്കിൽ സ്റ്റെപ്പിലായിട്ട് കയറി നിൽക്കുന്നത്, അപ്പോൾ താഴേക്ക് ഇറങ്ങി നിൽക്കാൻ പറയും. അപ്പോൾ രോഹിത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് ബാലചന്ദ്രൻ മേനോനാണെങ്കിലും ഇങ്ങനെ ബബിതേനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ അലീന പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അലീനേനെ ഇങ്ങനെ തുറിച്ചൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ വൈജയന്തി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ നാളത്തെ പ്രോമോ കാണിക്കുന്നുണ്ടായിരുന്നു. അതിൽ ബാലചന്ദ്ര മേനോൻ പറയുന്നുണ്ട്, ഇനി മുതൽ അലീന ഇവിടുത്തെ വേലക്കാരിയും ഒന്നുമല്ല, ബാലചന്ദ്ര മേനോന്റെ മകളാണ് എന്ന് പറയുന്നുണ്ട്. അത് വൈജയന്തിക്ക് തീരെ ഇഷ്ടാവുന്നില്ല. പിന്നീട് കൃഷ്ണമോള് വൈജയന്തിനോട് പറയുന്നുണ്ട്, അമ്മ അലീന ചേച്ചീനെ സ്നേഹിച്ചില്ലെങ്കിലും ദ്രോഹിക്കാതിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശിനോട് വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഞാൻ എത്ര തവണ പറഞ്ഞതാണ് എനിക്ക് കല്യാണം വേണ്ടെന്നുള്ളത്, അപ്പം നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചല്ലേ എന്റെ കല്യാണം നടത്തിയത്, എന്നിട്ടാണ് ഞാനിപ്പോൾ ഈ കിടന്ന് അനുഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ച്.